നമസ്കാരം, എല്ലാവർക്കും സിമീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചിക്കൻ പിരിപിരിയാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന ചിക്കൻ ഫ്രൈയേക്കാളൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ ചിക്കൻ ഫ്രൈ തയ്യാറാക്കുന്നത്. നമുക്ക് സാധാരണ ചോറിൻ്റെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും അല്ലെങ്കിൽ നാനിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയും എല്ലാം നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ പറ്റിയൊരു ഡിഷാണ്. വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ചിക്കൻ ഫ്രൈ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതുകൊണ്ട് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ പുതിയ പുതിയ വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചിക്കൻ 1 കിലോയാണ്. ഇത് എല്ലോടുകൂടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ചിക്കനിൽ പുരട്ടാനുള്ള മസാല തയ്യാറാക്കാം. 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ എടുക്കുകയാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1 teaspoon ginger garlic paste, 1 teaspoon vinegar, 1 കോഴിമുട്ട, അല്പം ഉപ്പിടുകയാണ്. ഉപ്പൊക്കെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കണം കേട്ടോ. ഇപ്പം ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളമൊന്നും ചേർക്കണ്ട, അല്ലാതെ മുട്ടയിൽ നമുക്ക് നന്നായിട്ടിത് കുഴച്ചെടുത്താൽ മതി. നമ്മളെടുത്ത 1 കിലോ ചിക്കൻ അത് നമുക്കിപ്പോൾ ഇതിലിട്ട് ഈ മസാലയിൽ നന്നായിട്ട് പുരട്ടി വെക്കാം. നമ്മളെടുത്ത 1 കിലോ ചിക്കൻ ഞാനിപ്പോൾ ഇതിലേക്കിട്ട് നന്നായിട്ട് മസാലയെല്ലാം പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഇനി 1 മണിക്കൂർ ഫ്രിഡ്ജിലിരിക്കട്ടെ. ഞാനിപ്പോൾ ഒരു 14 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ നാട്ടിലൊക്കെ പിരിയമുളക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതെടുത്താൽ മതി. അപ്പോൾ എരിവ് ഒരുപാട് ഇതിന് ആവശ്യമില്ല. അപ്പോൾ ഞാനിതിൽ അരി മുഴുവൻ കളഞ്ഞിട്ടാണ് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നത്. ഞാൻ ഈ അരിയെല്ലാം മാറ്റി ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് കാണാം ഇവിടെ. അപ്പോൾ നമുക്ക് ഈ എടുത്ത മുളക്, ഉണക്കമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ എടുത്തപ്പോൾ ചിക്കൻ ഇപ്പോൾ 1 മണിക്കൂറായിട്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഡീപ്പ് ഫ്രൈ ആണ് കേട്ടോ, ഷാലോ ഫ്രൈ അല്ല.
ഇപ്പം നമ്മൾ ചിക്കനെല്ലാം മുഴുവൻ നമ്മൾ വറുത്തെടുത്തു. അപ്പം നമ്മൾ ചിക്കനിൽ പുരട്ടിയെടുക്കാനുള്ള മസാലയൊന്ന് തയ്യാറാക്കിയെടുക്കണം. ഇപ്പം നമുക്കൊരു 5 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇതുപോലെ ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ചിക്കൻ പിരിപിരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു മസാല തയ്യാറാക്കണം. അപ്പം അതിന് ഞാൻ നമ്മൾ വറുത്തെടുത്ത ചിക്കൻ വറുത്ത എണ്ണയിൽ നിന്ന് അല്പം ഞാനിതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പം ഞാനൊരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു. നമ്മളെടുത്ത പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഇതിലേക്ക് തന്നെ നമ്മൾ ക്രഷ് ചെയ്തെടുത്ത മുളക്, ഉണക്കമുളക് ക്രഷ് ചെയ്തെടുത്തതും അരി നീക്കി ക്രഷ് ചെയ്തെടുത്താണ്, അതും ഞാനിതിലേക്ക് ഇടുകയാണ്. ഇപ്പം നമ്മൾ എടുത്ത പച്ചമുളക് ചതച്ചതും കറിവേപ്പില ചതച്ചതും നമ്മളിതിലേക്ക് ചേർത്തു. നമ്മൾ ക്രഷ് ചെയ്തെടുത്ത അരി നീക്കി ക്രഷ് ചെയ്തെടുത്ത ഉണക്കമുളകും ചേർത്തു. നമ്മൾ സാധാരണ നമുക്ക് മാർക്കറ്റിലൊക്കെ തന്നെ വാങ്ങാൻ കിട്ടും നമുക്ക് ക്രഷ് ചെയ്ത ഉണക്കമുളക്, അത് 1 ടീസ്പൂൺ ചേർക്കുകയാണ്. ഇത് നമുക്ക് ഒരു ചെറിയ എരിവിന് വേണ്ടിയിട്ടാണ്. ഇത് ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട കേട്ടോ, പക്ഷെ ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ അത് 1 ടീസ്പൂൺ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതിപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ചിക്കനിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മസാലയ്ക്ക്, ഈ പിരിപിരി മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരല്പം ഉപ്പ് ചേർക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ചതച്ചെടുക്കുന്നതുകൊണ്ടാണ് ഈ ചിക്കൻ പിരിപിരി എന്ന് പറയുന്നത്. ഇതെല്ലാം ഇങ്ങനെ നല്ല ഇങ്ങനെ പുരണ്ടിരിക്കും, അധികം അരഞ്ഞു പോകാതെ ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇതിൻ്റെ ഭംഗിയും ടേസ്റ്റും. നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണയുള്ള ചിക്കൻ ഫ്രൈയേക്കാളൊക്കെ വളരെ ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾക്കിപ്പോൾ ഞാൻ പ്രത്യേക വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു വിഭവമാണ്. ചേർത്ത മുളകിൻ്റെയൊക്കെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ മുഴുവൻ നമുക്ക് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല പുരട്ടിയെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ഈ ക്രഷ് ചെയ്ത മുളകെല്ലാം ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ഈ ചിക്കൻ പിരിപിരിയുടെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. വളരെ രുചികരമാണ്. അപ്പം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ട് നമ്മുടെ മസാലയെല്ലാം ഇപ്പോൾ ചിക്കനിൽ പൊതിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. അധികം എരിവൊന്നുമില്ല, നമുക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ പിരിപിരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഞാനൊരു തണ്ട് കറിവേപ്പില ഇട്ടു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ പിരിപിരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വളരെ രുചികരമായൊരു വിഭവമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.